햇살이 너무 좋았어. 그냥 모두 좋았어.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഉണ്ടല്ലോ ഒരാഴ്ചയായിട്ട് മഴ തന്നെയായിരുന്നു കേട്ടോ. നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കടലാസ് ചെടികളെല്ലാം പുറത്താണ്ടിരിക്കുന്നു കേട്ടോ. മഴയത്ത് അതിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞു ചെയ്തുകൊണ്ട് ഇതായി അവസ്ഥ. ഇന്ന് അതിനെയൊക്കെ എടുത്ത് മഴ കൊള്ളാതെ ഒരു സൈഡിലോട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് നേരത്തെ ഞാൻ വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല. ഇപ്പോൾ എൻ്റെ ഹൈബ്രിഡ് ഇനങ്ങളിലാണ് കൂടുതൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇലകൾ മുഴുവൻ ചീഞ്ഞ് പോയ പോലെ പോവാണ് കേട്ടോ, കറുത്തിട്ട്. ഇനിയിപ്പോൾ അത് അങ്ങനെ കുറേ നാളിരുന്നാൽ ചെടികളെയും കൂടി അത് ബാധിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇപ്പം തന്നെ എടുത്ത് വെച്ചേക്കാം. എവിടെ വെക്കുമെന്നറിയത്തില്ല, എല്ലാം കൂടെ വെക്കാനുള്ള സൈഡില്ല. എന്നാലും അത്യാവശ്യം ഹൈബ്രിഡ് ഇനം, അതായത് മോശം വരുന്ന ചെടികൾ എടുത്ത് വെച്ചേക്കാമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. എൻ്റെ ചെടികളിൽ ഇപ്രാവശ്യം കൂടുതലും ഹൈബ്രിഡാണ് കേട്ടോ. നാടൻ ഇനങ്ങൾ കുറവാണ്. ഞാൻ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ചെടികളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം വാങ്ങിയതും നന്നായിട്ട് വന്നത് ഈ വർഷമായിരുന്നു കേട്ടോ. അത് എനിക്ക് പൂ വിരിയാത്ത ചെടികൾ പോലുമുണ്ട്. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ട് അത് ഇവിടെ എത്തുന്നതിന് Damage ആയി പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെ നന്നാക്കിയെടുത്ത് ഫ്രഷ് ഫ്ലവർ ഇടാനായപ്പോഴത്തേനാണ് മഴ വന്നത്. അതുകൊണ്ട് ഇനി ഇപ്രാവശ്യം അതിലിനി പൂവുണ്ടാവില്ല. അതും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ എടുത്ത് വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ മോശമായിപ്പോയെങ്കിലേ വല്ലാത്ത വിഷമമായിപ്പോകും. അതുകൊണ്ട് ഞാനതൊക്കെ അങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ പുന വൈറ്റിന് മാത്രം നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. മഴ പെയ്തിട്ട് അതിൻ്റെ പൂവ് അങ്ങനെ പോയിട്ടില്ല. ഇത് കണ്ടോ, ഒരു ചെടിയിലെ രണ്ട് തണ്ടായിട്ട് വന്നതിൻ്റെ ഒരു തണ്ടിൽ അവിടെ നിന്ന് അടിയിൽ നിന്നേ വേര് വന്നേക്കാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് വെക്കാമെന്ന്. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, വേര് ഓൾറെഡി ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ ഓരോ പ്ലാനുണ്ട്. ഇതിനെ ഇപ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാടൻ ഇനങ്ങൾ കുറച്ചൊക്കെ പുറത്ത് തന്നെയായിരുന്നു വെച്ചിരുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരെണ്ണം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാണെന്നറിയത്തില്ല, ഒരെണ്ണം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പക്ഷേ നാടൻ ഇനങ്ങൾ കൂടുതലെടുത്ത് അകത്ത് വെക്കാൻ പറ്റത്തില്ല, വെയിൽ മഴ കൊള്ളാത്തടത്ത് വെക്കാൻ പറ്റത്തില്ല. എന്നാലും നോക്കട്ടെ. എൻ്റെ റോസയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ചീഞ്ഞിട്ടൊന്നുമില്ല. എനിക്കങ്ങനെ റോസ കുറേ കാലം നിൽക്കില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കട്ട് ചെയ്ത് വേറെ പിടിപ്പിക്കാൻ നോക്കിയാലും ചിലത് പിടിക്കുകയില്ല. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്ന് അറിയത്തില്ല, റോസയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നിന്ന് പോകുന്നുണ്ട്. നോക്കാം നമുക്ക്. പൂ പക്ഷേ ചെറുത് മേടിക്കുമ്പോൾ ഉള്ളതിനെക്കാട്ടി ചെറുതായി ചെറുതായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ബഡ് റോസയ്ക്ക്. വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല ഇപ്പം. അങ്ങനെ ഞാൻ ആ ഫ്രണ്ട് സൈഡിലുള്ള സ്പൈഡർ പ്ലാന്റൊക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ തൽക്കാലത്തിന് ഇവിടെ വെക്കുകയാണ്, അവിടെ ഫിക്സ് അല്ല. പിന്നെ നമ്മുടെ കടലാസ് റോസൊക്കെ എടുത്ത് അവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിനെ എവിടെയായിട്ടെല്ലാം മാറ്റി വെക്കാമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. കുറേ ഉണ്ട്, ഇതല്ല വേറെ കുറേ സ്പൈഡർ പ്ലാന്റ് നമ്മളെ വീടിന് മേളിൽ വെച്ച സ്പൈഡറൊക്കെ അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റി വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മൾ പോട്ടിലാണ് ചെടി വെക്കുന്നതെങ്കിലും ഇല്ലേ, നമ്മൾ വളമിടുന്ന സമയത്തും വെള്ളം ഒഴിക്കുന്ന സമയത്തും ഒക്കെ മണ്ണ് അവിടെ വീഴാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇപ്പം തന്നെ അവിടെ നല്ല വൃത്തികേടായിട്ടുണ്ട്. ഞാനൊന്ന് അടിച്ച് വാരിയാൽ മാത്രം പോരാ, ഒന്ന് വെള്ളം ഒഴിച്ച് ക്ലീനും ചെയ്തേക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കാരണം ഇനിയിപ്പം നമ്മൾ കടലാസ് ചെടി അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം പിന്നെ വലിയ പണിക്ക് അങ്ങോട്ട് പോവുമല്ലോ. അതുകൊണ്ട് ഇപ്പം പെട്ടെന്ന് അങ്ങനെ വൃത്തികേടാകാൻ സാധ്യതയില്ല. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് കഴുകിയിട്ട് വെക്കുകയാണെങ്കിൽ ഇനി കുറച്ച് കാലത്തിന് അത് വൃത്തിയായിട്ട് അവിടെ കിടന്നോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കലാത്തിയ കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, അതാ കണ്ടത്. ഇനിയിപ്പം അതിനെല്ലാം എടുത്ത് ഞാൻ സൈഡിലോട്ട് വെക്കാം. നമ്മുടെ പൂന വൈറ്റ് തന്നെ ആദ്യം എടുത്ത് വെക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. കണ്ടോ, നിറച്ച് കൊല കൊലയായിട്ട് പൂവുണ്ട്. ഇതെല്ലാം അടുത്ത പ്രാവശ്യം വന്നിട്ട് ഞാൻ പ്രൂൺ ചെയ്യുമ്പോൾ പിടിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. പിടിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇപ്രാവശ്യം തന്നെ ഒന്ന് രണ്ട് ചെടികളെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആ പൂ പോയ സ്ഥലം മാത്രം കട്ട് ചെയ്ത് വെച്ചിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഫയറോപ്പാലാണ് കേട്ടോ, ഓറഞ്ച്. അതിന് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല കേട്ടോ. ഫ്ലവർ ഇല്ലാന്നേ ഉള്ളൂ, ഇലയ്ക്കൊന്നും വലിയ കുഴപ്പം കാണുന്നില്ല. അങ്ങനെ ഞാൻ ഓരോന്ന് അങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
햇살이 너무 좋았어. 그냥 모두 좋았어. 널 만나.
ഫ്രണ്ടിൽ ഫില്ലായി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കാർ പോർച്ചിൻ്റെ സൈഡിൽ വെച്ചേക്കാം. പക്ഷെ ഇവിടെ വെച്ചാൽ ഒട്ടും വെയിലും കിട്ടില്ല, മഴയും കിട്ടില്ല, അങ്ങനെയാണിത് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് നോക്കേണ്ടി വരും. പക്ഷേ വേറെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ കൊണ്ട് വെക്കുകയാണ്. നശിച്ചു പോകുന്നതിലും ഭേദമല്ലേ, ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കാം എന്ന് വിചാരിച്ച് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഇതുപോലെ നീണ്ടിരിക്കുന്ന തണ്ടുകളൊക്കെ ഇപ്പം തന്നെ എനിക്ക് മുറിച്ച് മാറ്റേണ്ടി വരും. അല്ല വണ്ടി എടുക്കുമ്പോഴും ഇപ്പം വണ്ടിയിലോട്ട് കയറാൻ വേണ്ടി പോകുമ്പോഴൊക്കെ അത് വലിയൊരു പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇപ്പം തന്നെ കുറച്ച് അങ്ങ് മുറിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കുത്തിവെച്ച കിളുക്കുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും അത് മുറിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അല്ല പിന്നെ മൊത്തത്തിലത് തട്ടി പോട്ടടക്കം താഴെ വീഴും, പിന്നെ അത് നശിച്ചു പോകുമല്ലോ. അങ്ങനെ അവിടെ അത് വെച്ച് കഴിഞ്ഞു കേട്ടോ. എല്ലാം ഒന്നും വെച്ചില്ല, നമ്മുടെ കുറച്ച് പ്ലാന്റൊക്കെ ഇനിയും വെക്കാനുണ്ട്. കുറച്ചല്ല, ഇനിയുണ്ട് കുറച്ച് അധികം വെക്കാൻ. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു ഇതിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ നീണ്ടിരിക്കുന്നതല്ലേ ഇപ്പം തന്നെ ഞാനങ്ങ് കട്ട് ചെയ്യുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നടന്നു പോകുമ്പോഴും അത് വണ്ടി എടുക്കുമ്പോഴൊക്കെ അല്ല വലിയ പ്രശ്നമാവും. പ്രത്യേകിച്ച് ഇത് ഒട്ടും ഇലയില്ല, മുള്ളല്ലേ, ആ കൊളുത്തി വലിക്കും. മുറിച്ചത് കമ്പി ഞാൻ കളയുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി വെച്ച് നോക്കാം, കിളുക്കുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുറച്ച് കൂടുതൽ കട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇതിൻ്റെ. പിന്നെ നമ്മളാ വേര് വന്നത് പറഞ്ഞില്ല, അതിനെ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തു കേട്ടോ. അതിനെ കട്ട് ചെയ്തിട്ട് മാറ്റി നടാമെന്ന് വിചാരിക്കുന്നു. നല്ല വേരുണ്ട്, ഇത് പിടിക്കുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഹൈബ്രിഡ് അല്ല കേട്ടോ, നാടൻ ഇനം തന്നെയാണ്.
കട്ടയായിട്ട് വിരിയുന്ന ഇല്ല റോസ്, അതാണ് കേട്ടോ, റോസ് കളറിലുള്ള പൂവ്. അപ്പോൾ ആ മുറിച്ച ഭാഗത്തിന് വെള്ളം വീണ് ചെയ്യേണ്ടെന്ന് ഓർത്ത് കുറച്ച് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പോട്ടുണ്ട്. എൻ്റെ ഒരു റോസ പിന്നെ മൺചട്ടിയിലായിരുന്നു. അത് ഫിൽജാൻ വന്നപ്പോൾ താഴോട്ടെടുത്ത് വെച്ച് വണ്ടി പുറകോട്ടെടുത്തപ്പോൾ അത് പൊട്ടിപ്പോയി. അപ്പോൾ ആ മണ്ണെല്ലാം കൂടി എടുത്ത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നടാമെന്ന് വിചാരിക്കുന്നു ഞാൻ. ഞാനത് മുറിച്ചുകൊണ്ടിരുന്നപ്പോൾ മാളു പറഞ്ഞു മാളുവിന് മുറിക്കണം. അപ്പം അങ്ങനെ മാളും കൂടെ അത് കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്ത കഷ്ണങ്ങളൊന്നും കളയുന്നില്ല, ഞാനെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതിലോട്ട് വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ കുറച്ച് കൂടുതൽ മണ്ണുണ്ട്. ആ മണ്ണിനെ അങ്ങ് മാറ്റിയിട്ട് വേറൊരു ചട്ടിലോട്ട് മാറ്റിയിട്ട് നടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ.
햇살이 너무 좋았어. 그냥 모두 좋았어. 널 만나서 모든 게 다. 잠에서 깨어나서 휴대폰을 먼저 보게 돼. 참 많이 변했다 내가. 세상에서 제일 행복한 순간 널 만나고 매일 겪게 돼. 매일 난 감사하죠. 그대가 곁에 있어서 언제나 오늘 같길 기도해요. 그대와 함께라는 건 영원.
വന്ന മണ്ണുണ്ടല്ലോ ഞാൻ എടുത്തിട്ട് നോക്കുമ്പോൾ വേറൊരു പോട്ടിലെ ഇതുപോലെ പോയിട്ടുണ്ട്, വേരും വന്നിട്ടുണ്ട്. പക്ഷേ അടിവശം മുഴുവൻ ഇങ്ങനെ ദ്രവിച്ച് നമ്മളെ ചെതൽ പിടിച്ച പോലെ പോയിരിക്കുകയാണ് കേട്ടോ. അത് പക്ഷേ ഇനി അവിടെ നിന്നാൽ നശിച്ചു പോകും. അതുകൊണ്ട് അതിനെ കൂടെ മാറ്റി വെച്ചേക്കാന്ന് ഞാൻ വിചാരിച്ചു. കണ്ടോ, ഇതുണ്ടോ, ഇതിൻ്റെ അടിയിൽ മുഴുവനും ഉണങ്ങി ദ്രവിച്ച് പോയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിനെ ഇങ്ങ് മാറ്റി നട്ടേക്കാന്ന് വിചാരിച്ചു. ഞാൻ ആ പോട്ടിൽ മണ്ണൊക്കെ നിറച്ച് ആ പോട്ടിൽ മണ്ണിളക്കിയിട്ട് വേറെ നിറയ്ക്കണം. അപ്പോൾ അതിനെയും കൂടെ ഞാൻ ഒന്ന് നട്ട് വെക്കുകയാണ് കേട്ടോ.
햇살이 너무 좋아.
പിന്നെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ കൊണ്ട് വെച്ചേക്കുന്ന പോട്ടിൽ ഞാൻ കുറച്ചുകൂടെ അതിൻ്റെ കമ്പ് മുറിച്ച് മാറ്റുകയാണ് കേട്ടോ. അതെന്നാന്ന് വിചാരിച്ചാൽ അതിങ്ങനെ കൊളുത്തി വലിക്കും നമ്മൾ നടക്കുമ്പോഴാണേലും പിള്ളേരൊക്കെ ആണെങ്കിലും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഡ്രസ്സിലൊക്കെ കൊളുത്തി മറിഞ്ഞു വീഴാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ അങ്ങ് മുറിച്ച് കളയാണ്. കാരണം ഒരുപാട് കമ്പുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അതും മാളും മുറിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഞാനിങ്ങനെ മുറിച്ച് മാറ്റട്ടെ.
햇살이 너무 좋았어. 그냥 모두 좋았어. 널 만나서 모든 게 다.
അപ്പോൾ അതൊക്കെ ഞാൻ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അറ്റം മുറിച്ചാണ്. ഇനി ഞാൻ എന്നാ ചെയ്യുന്നറിയാമോ? ഈ അറ്റം മുറിച്ച് ആ കമ്പില്ല, അതിൻ്റെ അറ്റത്തുനിന്ന് കിളിപ്പ് വരുമ്പം അതിൻ്റെ കുറച്ചുകൂടെ അപ്പുറം വെച്ച് ഞാൻ കട്ട് ചെയ്യും. അങ്ങനെ ആണ് ഞാൻ അതിനെ ഇനി പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അന്നേരം പെട്ടെന്ന് വേര് വരുന്നതാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ. അപ്പോൾ എനിക്ക് അത്രയും ചെടിയുടെ എടുത്ത് വെക്കാനുണ്ട്, അത് തൽക്കാലം വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുറിച്ച കമ്പൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്, കിളുത്താ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.